Welcome to yashodhaeduplatform. ഇന്ന് നോക്കുന്നത് ഡയറി ടെക്നോളജി മൊഡ്യൂളിൽ എടുത്തു പറഞ്ഞിട്ടുള്ള കുറച്ച് ഡയറി പ്രോഡക്ട്സ് ഉണ്ട്. മലായി, ദഹി, യോഗട്ട്, ചന, ചീസ്, ഐസ്ക്രീം, അങ്ങനെ കുറച്ചധികം പ്രോഡക്ട്സുകൾ പറയുന്നുണ്ട്. അവരുടെ മാനുഫാക്ചർ, പിന്നെ പാക്കേജിങ്, സ്റ്റോറേജ്, ഡിഫക്റ്റ്, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് CREAM എന്ന് പറയുന്ന പ്രോഡക്റ്റ് നോക്കാം. CREAM എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ definition, the product of cow or buffalo milk or a combination thereof. Okay, cow മിൽക്കോ buffalo മിൽക്കോ അല്ലെങ്കിൽ അവരുടെ കോമ്പിനേഷൻ ആയിരിക്കും CREAM എന്ന് പറയുന്നത്. It shall be free from starch and other ingredients foreign to milk. പിന്നെ ക്രീമിൻ്റെ ക്ലാസിഫിക്കേഷനിൽ പറയുമ്പോൾ ലോ ഫാറ്റ് ക്രീമുണ്ട്, മീഡിയം ഫാറ്റ് ക്രീമുണ്ട്, ഹൈ ഫാറ്റ് ക്രീമുണ്ട്. ഇവരുടെ ഫാറ്റിൻ്റെ പേഴ്സൻറ്റേജിൻ്റെ വ്യത്യാസം വരുന്നത് ലോ ഫാറ്റ് ആണെങ്കിൽ containing milk fat not less than twenty five percentage by weight. Medium fat ആണെങ്കിൽ നാൽപ്പത് പെർസെൻറ്റേജിൽ കുറയാൻ പാടില്ല. ഹൈ ഫാറ്റ് ആണെങ്കിൽ not less than sixty percentage by weight. ഇനി ടൈപ്സ് ഓഫ് ക്രീംസ് നോക്കിക്കഴിഞ്ഞാൽ table cream, light cream, coffee cream, whipping cream, പിന്നെ ഹെവി CREAM, പ്ലാസ്റ്റിക് CREAM ഇങ്ങനെയും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ജസ്റ്റ് ഫാറ്റിൻ്റെ ബേസിൽ ഫാറ്റ് കുറവാണോ കൂടുതലാണോ ആ രീതിയിൽ നമുക്ക് ക്രീമിനെ മൂന്നായിട്ട് തിരിക്കാം. അതല്ലാണ്ട് നമ്മൾ table cream, light cream, coffee cream എന്നൊക്കെ പറഞ്ഞ് ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്. അത് വേറെ ഒന്നുമില്ല. ഇപ്പോൾ ടേബിൾ ക്രീമും ലൈറ്റ് ക്രീമും കോഫി ക്രീമും എന്നൊക്കെ പറയുന്നത് ചെറിയ ഫാറ്റ് പെർസെൻറ്റേജ് ഉള്ള ക്രീമുകളാണ്. That means ഒരു twenty to twenty five percentage milk fat വരുന്നത് ഈ table cream, light cream, coffee cream. ഇനി വിപ്പിംഗ് ക്രീമും അതുപോലെ ഹെവി ക്രീമും എന്ന് പറയുമ്പോൾ തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ്, മുപ്പത് നാൽപ്പത് ആ റേഞ്ചിൽ വരുന്ന ഫാറ്റ് പെർസെൻറ്റേജ് ഉള്ള ക്രീമാണ് വിപ്പിംഗ് ക്രീമും ഹെവി ക്രീമും. ഇനി പ്ലാസ്റ്റിക് CREAM എന്ന് പറയുമ്പോൾ കൂടുതലായിരിക്കും അവിടെ മിൽക്ക് ഫാറ്റ്, അതായത് സിക്സ്റ്റി ഫൈവ് മുതൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ മിൽക്ക് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ക്രീമാണ് പ്ലാസ്റ്റിക് CREAM. പിന്നെ ഇവരുടെ കമ്പോസിഷൻ നോക്കുക, ലോ ഫാറ്റ് ക്രീമും മീഡിയം ഫാറ്റ് ക്രീമുമാണ് എടുത്ത് പഠിക്കേണ്ടത്. സോ അതിൻ്റെ water content, fat content, protein content, lactose content, ash content, total solids, പിന്നെ എസ് എൻ എഫ്. അടുത്തത് മാനുഫാക്ചർ നോക്കാം. CREAM എന്ന് പറയുമ്പോൾ എങ്ങനെ ഇതിനെ നമുക്ക് സെൻട്രിഫ്യൂഗൽ സെൻട്രിഫ്യൂഗേഷൻ വഴിയോ അല്ലെങ്കിൽ ഗ്രാവിറ്റേഷണൽ സെപ്പറേഷനോ ചെയ്യാൻ പറ്റും. ഗ്രാവിറ്റി എന്ന് പറയുമ്പോൾ അതിന് ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ അനക്കാണ്ട് വെച്ചിരുന്നാൽ മതി, ജസ്റ്റ് അതിൻ്റെ ഡെൻസർ പാർട്ടിക്കിൾസ് താഴെ അടങ്ങിക്കോളും. ഇനി സെൻട്രിഫ്യൂഗൽ മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് കൊടുത്തിട്ട് സെൻട്രിഫ്യൂജ് എന്ന് പറയുന്ന ഒരു അപ്പാരറ്റസ് യൂസ് ചെയ്ത് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഹൈ വെലോസിറ്റിയിൽ ഇങ്ങനെ സെൻട്രിഫ്യൂജ് ചെയ്യും. അപ്പോൾ ഈ സെൻട്രിഫ്യൂഗേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഡെൻസിറ്റി വ്യത്യാസമുള്ള ആൾക്കാർ ഈ ഈ നമ്മളെടുക്കുന്ന മിൽക്കിലെ ഡെൻസിറ്റി വ്യത്യാസമുള്ള ഓരോ കമ്പണൻസും മാറി മാറി ഓരോ ലെയറായിട്ട് സെപ്പറേറ്റ് ചെയ്യും. ഓക്കെ, ആ മെത്തേഡാണ് സെൻട്രിഫ്യൂഗേഷൻ മെത്തേഡ്. ഇനി ഇതിൽ ഒരു കാര്യം നോക്കാനുള്ളത്, പതിനാറ് degree Celsius, at sixteen degree Celsius the density of milk fat is point nine three and skim milk is one point zero three six. Okay, density കുറവ്, മിൽക്ക് ഫാറ്റിന് കുറവും സ്കിം ഫാ സ്കിം മിൽക്കിന് കൂടുതലുമായിരിക്കും ഡെൻസിറ്റി ഏത് പതിനാറ് ഡിഗ്രി സെൽഷ്യസിൽ. By centrifugal force the two components Cream and skim milk are formed. അപ്പോൾ മിൽക്കിനെ സെൻട്രിഫ്യൂജ് ചെയ്യുമ്പോൾ ഈ ഒരു ഫോഴ്സ് കൊടുക്കുമ്പോൾ എന്ത് പറ്റും? അതിൽ ക്രീമും സ്കിം മിൽക്കും സെപ്പറേറ്റ് ആവും. സ്കിം മിൽക്ക് എന്ന് പറയുമ്പോൾ ഫാറ്റ് റിമൂവ് ചെയ്തിട്ടുള്ള മിൽക്കിനെയാണ് സ്കിം മിൽക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഗ്രാവിറ്റേഷണൽ മെത്തേഡ് നോക്കാം. When mil milk is kept undisturbed for some time, a creamy layer appears on the top. എന്താണ്, മിൽക്കിനെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് അങ്ങനെ വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു കുറേ സമയം കഴിയുമ്പോൾ ഇതിൻ്റെ ടോപ്പിൽ മേളിലായിട്ട് എന്ത് പറ്റും? ക്രീമി ലെയർ വരാൻ തുടങ്ങും. The velocity or rate at which the fat globules rise is given by the following equation. അപ്പോൾ ഈ മുകളിലോട്ട് വന്ന് അടിയുന്ന ആ ഫാറ്റ് ഇല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഫാറ്റ് ഗ്ലോബ്യൂൾസ് ഇങ്ങനെ മേലോട്ട് വരുന്നതിൻ്റെ വെലോസിറ്റി എന്ന് പറയുന്നത് വെച്ചിട്ട് നമുക്കൊരു ഇക്വേഷൻ ഉണ്ട് സ്റ്റോക്സ് ലോ അനുസരിച്ച്. സ്റ്റോക്സ് ലോ എന്നാണ് പറയുന്നത്. That is V is equal to two G by nine into D S minus D F into R square divide by N. അതിൽ വി എന്ന് പറയുന്നത് velocity or rate at which a single fat globule rises, G എന്ന് പറയുന്നത് acceleration due to gravity, D S എന്ന് പറയുന്നത് density of skim milk, D F എന്ന് പറയുന്നത് density of fat globule, then R radius of fat globule, then N എന്ന് പറയുന്നത് വിസ്കോസിറ്റി ഓഫ് സ്കിം മിൽക്ക്. ഇനി സെൻട്രിഫ്യൂജൽ ഫോഴ്സ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ സെൻട്രിഫ്യൂജ് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മിൽക്കിൽ നിന്ന് ക്രീമിനെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ സബ്ജക്ട് ചെയ്യുന്ന സെൻട്രിഫ്യൂജൽ ഫോഴ്സ് എന്ന് പറയുന്നത്, അപ്ലൈ ചെയ്യുന്നതെന്ന് പറയുന്നത് which is three thousand to six thousand times greater than gravitational force. Okay, gravitational ഫോഴ്സിനേക്കാൾ ഇത്രയും മടങ്ങ് കൂടുതലായിട്ടുള്ള ഒരു ഫോഴ്സാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. Both the fat and skim milk are subjected to the centrifugal force. The difference in density affects the heavier portion. Heavier portion ആയിട്ടുള്ള skim milk കൂടുതൽ ഡെൻസിറ്റി അല്ലേ, എന്താണ് അതും അതുപോലെ more intensely than the lighter portion cream. ഇവിടുത്തെ CREAM എന്ന് പറയുന്നത് ലൈറ്റർ പോർഷൻ ആയിരിക്കും. Thereby the skim milk is forced to the periphery. വശങ്ങളിലോട്ട് skim milk വരും. While the fat portion move towards the center and led through separate outlet. Fat portion സെൻറ്ററിലോട്ട് വരും, അങ്ങനെ ഔട്ട്ലെറ്റ് വഴി സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് ഈ നമ്മൾ ഈ സെൻട്രിഫ്യൂഗൽ ഈ CREAM CREAM സെപ്പറേറ്റ് ചെയ്യുന്ന സെൻട്രിഫ്യൂജൽ CREAM സെപ്പറേറ്റർ ഇൻസ്ട്രുമെൻറ്റിനുള്ള പോർഷൻസ്, ഭാഗങ്ങൾ, അതിൻ്റെ കം അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്ടുകളാണ് പറയുന്നത്. Supply can, faucet, floater, cream screw, skim milk screw, പിന്നെ bowl shell, milk distributor, cream spouter, skim milk spouter, top disc, disc, bowl nut, rubber ring, spindle etcetera. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ പാർട്സ് ഒന്ന് നോക്കി വെച്ചാൽ മതി, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ അല്ല. ഇനി പാക്കേജിങ്, ക്രീമിൻ്റെ പാക്കേജിങ് എങ്ങനെയാണ്? Cream is packed in glass bottles, paper carton, L D P E sachet, then plastic bottles etcetera. Storage വരുന്നത് stored preferably at five to ten degree Celsius, അഞ്ച് ടു പത്ത് ഡിഗ്രി സെൽഷ്യസിലാണ് കറക്റ്റായിട്ട് സ്റ്റോർ ചെയ്യുന്നത്. ഇനി ഡിഫക്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ് ഡിഫക്റ്റ്. ക്രീമിൻ്റെ ഡിഫക്റ്റുകളായി പറയുന്നത്.
അപ്പോൾ ഇതിലെ ഫ്ലേവറിൻ്റെ ഡിഫ് ഫ്ലേവർ, ഇപ്പം ക്രീമിൽ ഡിഫക്റ്റ് വരാന്ന് പറയുന്നത് ഫുഡല്ലേ, അപ്പോൾ എന്തായാലും അതിൻ്റെ ഫ്ലേവറിൽ വ്യത്യാസം വരും. സോ അതെന്തൊക്കെ ഫ്ലേവേഴ്സാണ് വരുന്നത്? കുക്ക്ഡ് ഫ്ലേവർ വരുന്നത്, അതൊരു ഡിഫക്റ്റാണ്. അതുപോലെ feed and weed, then highly acid or sour taste, then oxidised or oily or metallic or tallowy, അതുപോലെ റാൻസിഡ് ആയിട്ടുള്ള ഫ്ലേവർ വരുന്നത്. ഓക്കെ, സോ ഇത് ഓരോന്നായിട്ട് നോക്കാം. Cooked flavour, okay, cook cooked ആയിട്ടുള്ള ഫ്ലേവർ വരികയാണെങ്കിൽ അതിൻ്റെ മീനിങ് അതെന്തുകൊണ്ടാണ് വരുന്നത്, കോസ് കോസസ് എന്താ? Excessive heating of cream during pasteurisation. നമ്മൾ മിൽക്ക് പ്രോഡക്റ്റ് ആണ്, സോ നമ്മൾ CREAM എന്താണ് ക്രീമിൻ്റെ പ്രൊഡക്ഷനിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ പാസ്ചറൈസേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പാസ്ചറൈസേഷൻ്റെ ഹീറ്റ് എക്സസീവായി പോയി കഴിഞ്ഞാലാണ് ഈ കുക്ക്ഡ് ഫ്ലേവർ വരുന്നത്. അപ്പോൾ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Proper heating of cream during pasteurisation, പ്രോപ്പറായിട്ടുള്ള heat കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പ്രിവെൻറ്റ് ചെയ്യാം. പിന്നെ ഫീഡ് ആൻഡ് വീഡ്. ഓക്കെ, അതായത് നമ്മൾ ഈ മിൽക്കിംഗ് ആനിമൽസ് ഭക്ഷിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഓഫ് ഫ്ലേവേഴ്സ് ആയിട്ടുള്ള ഓഫ് ഓർഡേഴ്സ് ആയിട്ടുള്ള എന്താണ് അവരുടെ അവർ ഭക്ഷിക്കുന്ന ഫീഡ് എന്തെങ്കിലുമൊക്കെ വീഡ്സുകൾ, കളകളോ അങ്ങനെയൊക്കെ, അപ്പോൾ അതിൻ്റെ ഫ്ലേവറും ഇവരുടെ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു മിൽക്കിൽ വരും. സോ അത് എന്തിലോട്ട് വരും? നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ക്രീമിലും അതൊരു ഡിഫക്റ്റായിട്ട് വരും. സോ അത് അതിൻ്റെ കോസ് പറയുന്നുണ്ട് feeding of milk tainting feeds and weeds within three hours before milking. നമ്മൾ മിൽക്കിംഗ് ചെയ്യുന്നതിൻ്റെ ഒരു മൂന്ന് മൂന്ന് മണിക്കൂർ ആ ഒരു ടൈമിനുള്ളിൽ ഇങ്ങനെ ഇതിനെ കഴിച്ചാലാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. സോ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് feeding of milk tainting feeds soon after milking, eradication of milk tainting weeds, then vacuum pasteurisation of cream. ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ടൈൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത് കണ്ടാമിനേറ്റഡ് അല്ലെങ്കിൽ പൊല്യൂട്ടഡ് എന്നുള്ള വേർഡ്. സോ ഈ ഒരു ഫ്ലേവറിൽ പൊല്യൂ ഈ ഒരു ഫ്ലേവർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള മിൽക്ക്, അതാ ഇവിടെ മിൽക്ക് ടൈൻറ്റഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then highly acid അല്ലെങ്കിൽ സവർ ടേസ്റ്റ്, അതായത് നമ്മൾ ഈ ഭയങ്കര പുളിപ്പ് ഫീൽ ചെയ്യുക, പുളിപ്പ് വരിക, അതൊരു ഡിഫക്റ്റ് അല്ലേ ക്രീമിൻ്റെ. സോ നമുക്കത് using sour milk for separation, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന മിൽക്ക് തന്നെ സോർ ടേസ്റ്റാണ്, ആസിഡ് ടേസ്റ്റ് ആണെങ്കിലാണ് ഒന്നാമത്തെ കാര്യം ഇങ്ങനെ വരാൻ ചാൻസ് ഉള്ളത്. അല്ലെങ്കിൽ ആസിഡ് ഡെവലപ്മെൻറ്റ് ഇൻ CREAM, ക്രീമിലെ ആസ് ക്രീമിൻ്റെ ക്രീമിൽ എന്ത് ചെയ്യും, ആസിഡ് ഡെവലപ്പ് ചെയ്യും, അതിൻ്റെ ഫലമായിട്ടും ഈ ഒരു ആസിഡ് ടേസ്റ്റ് വരുന്നുണ്ട്. സോ പ്രിവെൻഷൻ എന്ന് പറയുന്നത് using fresh sweet sweet milk for preparation, then neutralisation of cream. പിന്നെ ഈ ഓക്സിഡൈസ്ഡ് ഓയിലി അല്ലെങ്കിൽ മെറ്റാലിക് അല്ലെങ്കിൽ ടാലോവി ആയിട്ടുള്ള ഫ്ലേവർ വരുന്നത്, ടാലോവി എന്നൊക്കെ പറയുന്നത് ഈ high fat hard fatty substance പോലുള്ള ആ ഒരു ഇത് വരുന്നത്, അതിന് അതിൻ്റെ കാരണം എന്തായിരിക്കും? Fat oxidation due to direct contact of milk with copper or iron.
പിന്നെ exposure of milk or cream to sunlight etcetera. ഒന്നുകിൽ സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കുന്നത് കാരണമോ അല്ലെങ്കിൽ ഇതിനെ ഈ മിൽക്കിനെ സൂക്ഷിക്കുന്ന കണ്ടെയ്നർ കണ്ടെയ്നർ കോപ്പറോ അയണോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അതുമായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റിൽ വരുമ്പോഴും ഇതിൻ്റെ ഉള്ളിലുള്ള ഫാറ്റ് ഓക്സിഡൈസ്ഡ് ആവും. സോ അങ്ങനെ ഒരു ഫ്ലേവർ ചേഞ്ച് വരും. സോ നമുക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് proper tinning of milk or cream holding vessel, പ്രോപ്പറായിട്ടുള്ള vessels use ചെയ്യുക, or using aluminium alloy or stee stainless steel as contact surface. Then vacuum pasteurisation of cream, ഇതും ചെയ്യാം. അതുപോലെ റാൻസിഡ് ആയിട്ടുള്ള ഇത് വരുന്നത്, ഫ്ലേവർ വരുന്നത് എന്താണ്? Fat hydrolysis due to lipase action in milk or cream. മിൽക്കിലെ lipase action, lipase എൻസൈമിൻ്റെ action കാരണം ഫാറ്റിന് ഹൈഡ്രോളിസിസ് സംഭവിക്കും. അങ്ങനെയാണ് ഈ റാൻസിഡ് ഫ്ലേവർ വരുന്നത്. സോ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് inactivating lipase by proper pasteurisation of milk and cream. അതിന് നമുക്ക് പാസ്ചറൈസേഷൻ ചെയ്താൽ ചെയ്താലേ മതി, ഈ ലിപ്പേസ് എൻസൈമിനെ അവിടെ ഡിസ്ട്രക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു മിസ്ലേനിയസ് ആയിട്ട് പറയുന്ന, അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ബട്ട് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയാൽ ഫെദറിങ് ഇൻ ഹോട്ട് കോഫി. ഈ ഫെദറിങ് നമ്മൾ ഈ പാല് പിരിയുന്നതൊക്കെ പോലൊരു ടെക്സ്ചർ വരുന്നത്, അതെന്ന് പറയുമ്പോൾ causes excessive hemo homogenisation pressure. നമ്മൾ ഈ ഫാറ്റ് ഗ്ലോബ്യൂൾസിനെ അതിൻ്റെ സൈസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഹോമോജനൈസേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ് ചെയ്യും. അതെന്ന് പറയുമ്പോൾ ഈ മിൽക്കിനെ നമ്മൾ അത്രയും ഹൈ പ്രഷറിൽ ഒരു സ്മോൾ ഓറിഫൈസ് വഴി കടത്തി വിടുമ്പോഴാണ് ഇത് നടക്കുന്നത്. സോ അവിടെ പ്രഷർ കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഫെദറിങ് ഡിഫക്റ്റ് ഉണ്ടാവാം. പിന്നെ using sour cream, sour cream use ചെയ്യുന്നത് കൊണ്ടുണ്ടാവാം. അതുപോലെ അഡീഷൻ ഓഫ് സോൾട്ട്സ് കാരണം ഉണ്ടാവാം. സോ പ്രിവെൻഷൻ എന്ന് പറയുന്നത് പ്രോപ്പർ ഹോമോജനൈസേഷൻ പ്രഷർ, പിന്നെ എന്താണ് സോർ ക്രീമിന് പകരം സ്വീറ്റ് CREAM യൂസ് ചെയ്യുക. Then സോൾട്ട്സിൻ്റെ അഡീഷൻ കാരണമല്ലേ ഉണ്ടാകുന്നത്, അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് avoiding addition of salts, salt add ചെയ്യുന്നത് ഒഴിവാ ഒഴിവാക്കുക. ഇനി ഈ CREAM മാനുഫാക്ചറിങ്ങിൽ വരുന്ന ഡിഫക്റ്റുകൾ ബാണി, ബിറ്റർ, ചീസി, കൊയാസ്, പിന്നെ കുക്ക്ഡ്, ഫ്രൂട്ടി, യൂട്ടൻസിൽ, ഈസ്റ്റി, ഇതിൻ്റെയൊക്കെ ഈ സ്മെല്ലും ഫ്ലേവേഴ്സും ഒക്കെ പറയുന്നത്. അപ്പോൾ ഈ ബാണി ഫ്ലേവർ എന്ന് പറയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ബാണി ഡിഫക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ എന്താണ് മിൽക്കിംഗ് ഒക്കെ ചെയ്യുന്ന ഫാം ഹൗസൊക്കെ ഇല്ലേ, അത് പ്രോപ്പർ വെന്റിലേഷൻ ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ എടുത്ത മിൽക്കിനെ പ്രോപ്പറായിട്ട് കവർ ചെയ്തിട്ടില്ല എങ്കിൽ ഇവിടുത്തെ ഈ ഓഫ് ഫ്ലേവറൊക്കെ നമ്മുടെ മിൽക്കിലും വരും അല്ലേ. അങ്ങനെ ഈ യൂസ് എടുക്ക എന്താണ് ഇതിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന ക്രീമിലും ഈ ഒരു ബാണി എന്താണ് സ്മെൽ അല്ലെങ്കിൽ ഡിഫക്റ്റ് വരും. സോ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാം, പ്രോപ്പർ വെന്റിലേഷൻ ചെയ്യാം. Proper ventilation of milking barn, then keeping milk property keeping milk properly covered during production. Then bitter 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 എന്ന് പറഞ്ഞാൽ കയ്പ്. എന്താണ്, എങ്ങനെയാണ് വരുന്നത് ക്രീമിൽ? Intake of bitter weeds by milch animals. ഒന്ന് ഈ നമ്മൾ മിൽക്കിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആനിമൽസ് എന്താണ് ബിറ്ററായിട്ടുള്ള കളകൾ ഭക്ഷിക്കുന്നത്, അല്ലെങ്കിൽ lipase activity during cream separation, അല്ലെങ്കിൽ growth of proteolytic bacteria in cream. So ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് eradication of off ending flavour weeds, then checking lipase activity by avoiding the danger zone in cream separation, then storage of cream at five degree Celsius or below to check bacterial growth. പിന്നെ ചീസി ചീസി ഡിഫക്റ്റ് വരുന്നത് എങ്ങനെയാണ്? Growth of proteolytic bacteria leading to casein breakdown. ഇതിനകത്ത് പ്രോട്ടിയോളിറ്റിക് ബാക്ടീരിയ വന്നിട്ട് ഇവരെന്ത് ചെയ്യും? മിൽക്കിലുള്ള കസീനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത് കാരണം ഈ ചീസി ഡിഫക്റ്റ് റൈസ് ചെയ്യുന്നത്. സോ അതിനെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് storage of cream at five degree Celsius or below to check bacterial growth. Then coarse acid sour defect വരുന്നത് uncontrolled acid development in cream. ക്രീമിൽ control ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ആസിഡ് ഡെവലപ്മെൻറ്റ് സംഭവിക്കുമ്പോഴാണ് ഈ ഒരു ഡിഫക്റ്റ് വരുന്നത്. സോ ഇതിൻ്റെ പ്രിവെൻഷൻ എന്ന് പറയുന്നത് storage of cream at five degree Celsius or below to check acid development. അതുപോലെ cooked feed and weed, rancid, oxidised ഇത്തരത്തിലുള്ള ഡിഫക്റ്റുകൾ വരുന്നത് feeding of milk tainting fee നേരത്തെ പറഞ്ഞത് തന്നെ. സോ അതിൻ്റെ പ്രിവെൻഷൻ ഇതൊക്കെ തന്നെ. Then Frooti defect വരുന്നത് development of by products of growth of certain undesirable micro organisms. വേണ്ടാത്ത എന്തെങ്കിലുമൊക്കെ സ്പോയിലേജ് ഓർഗാനിസംസ് ഇതിനകത്ത് വളരും. അവരുടെ മെറ്റബോളിക് ആക്ടിവിറ്റി കാരണം വേറെ എന്തെങ്കിലും ബൈ പ്രോഡക്ട്സ് ഉണ്ടാവും. സോ ആ ബൈ പ്രോഡക്ട്സിൻ്റെ ഫ്ലേവർ ആയിരിക്കും ഇതിലുണ്ടാവുന്ന ആ ഫ്രൂട്ടി ഫ്ലേവർ അല്ലെങ്കിൽ ഫ്രൂട്ടി സ്മെല്ലൊക്കെ വരുന്നത്. സോ ഇതിനെ നമുക്ക് ഒഴിവാക്കാനും ഇവരെ ഫൈവ് ഡിഗ്രി സെൽഷ്യസിൽ അല്ലെങ്കിൽ ബിലോയിൽ സ്റ്റോർ ചെയ്താൽ മതി. Then utensil, dirty utensils use ചെയ്യരുത്, യൂസിങ് വെൽ ക്ലീൻഡ് യൂട്ടൻസിൽസ്. പിന്നെ ഈസ്റ്റി ഡിഫക്റ്റ് വരുന്നത് growth of lactose fermenting yeast കാരണം. ഇനി അടുത്ത പ്രൊഡക്റ്റ് നോക്കാം, മലായി. മലായി മലായി എന്ന് പറയുന്നത് it is the product rich in butter fat prepared by boiling and cooling cow or buffalo milk or a combination of thereof. അപ്പം നേരത്തെ ജസ്റ്റ് എന്ത് ചെയ്തിരുന്നു? മിൽക്കിൽ നിന്ന് ക്രീമിനെ സെപ്പറേറ്റ് ചെയ്തതേ ഉള്ളൂ, അതായത് ഫാറ്റിനെ സെപ്പറേറ്റ് ചെയ്തെടുത്തതേ ഉള്ളൂ. ഇവിടെ മലായി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി പ്രോസസ്സ് വരുന്നുണ്ട്. ഇവിടെ എന്താണ്? ബോയിലിങ്ങും കൂളിങ്ങും. എന്തിനെയൊക്കെ? കൗ മിൽക്ക് അല്ലെങ്കിൽ ബഫലോ മിൽക്ക് അല്ലെങ്കിൽ ഇവരുടെ കോമ്പിനേഷൻ. ഓക്കെ, സോ നമ്മൾ ക്രീമിലും ഇതേപോലെ തന്നെയായിരുന്നു, കൗ അല്ലെങ്കിൽ ബഫലോ മിൽക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ കോമ്പിനേഷൻ യൂസ് ചെയ്യാം. മലായിലും സെയിം സെയിം തന്നെയാണ് സോഴ്സ്, കൗ മിൽക്ക് അല്ലെങ്കിൽ ബഫലോ മിൽക്ക് ഓർ ഇവരുടെ കോമ്പിനേഷൻ. പിന്നെ ഇവിടെ വ്യത്യാസം വരുന്നത് ബോയിലിങ്ങും കൂളിങ്ങും ചെയ്തുകൊണ്ടാണ് ഈ ഒരു മലായിനെ പ്രിപ്പയർ ചെയ്യുന്നത്. It should not less than twenty five percentage milk fat. Milk fat ഇരുപത്തഞ്ച് പെർസെൻറ്റേജിൽ കുറയാൻ പാടില്ല. Malai is a creamy layer formed on the surface of milk which has usually been heated and left to cool undisturbed. It is directly consumed with the sugar. For the preparation of malai, buffalo milk gives higher yield because of the higher fat and larger fat globules.